അപ്പോൾ സഭ കണ്ടുപിടിച്ച ഒരു പ്രായോഗിക മാർഗമാണ് കുർബാന ചെല്ലുന്ന അച്ഛന് കുർബാനയ്ക്ക് ഒരു കുർബാനയുടെ പണം അച്ഛനെടുക്കത്തക്ക രീതിയിൽ ഒരു സംഭാവന ആരെങ്കിലും കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട്, അച്ഛൻ പലരിൽ നിന്നൊരു ദിവസം കുർബാനയ്ക്ക് പണം വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് മൂന്ന് പേര്, ഒരാളുടെ അപ്പൻ്റെ ആണ്ട് വന്നിരിക്കുന്നു, ഒരാളുടെ ഏഴ് അല്ലെങ്കിൽ വേറൊരാളുടെ മറ്റേതെങ്കിലും ഒരു ആവശ്യം വന്നിരിക്കുന്നു. അപ്പം മൂന്ന് കുർബാന അച്ഛൻ ആ പള്ളിയിൽ ചെല്ലണം. അച്ഛനാണെങ്കിൽ ഒരു കുർബാന ആ ദിവസം ചെല്ലാറുള്ളൂ പള്ളിയിൽ. പിന്നെ രണ്ടും മൂന്നും കുർബാന അന്ന് അതിനുവേണ്ടി ചെല്ലാനും സാധിക്കില്ല. അപ്പോൾ ഒരു കുർബാനയ്ക്ക് വേണ്ടി അച്ഛൻ മൂന്ന് പേരുടെ പണം വാങ്ങിച്ചിട്ട് അപ്പോൾ മൂന്ന് പേരുടെ പണവും അച്ഛൻ എടുക്കുന്നുണ്ടല്ലോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. മറിച്ച് അച്ഛന് മൂന്ന് കുർബാനയുടെയും പണം വാങ്ങിച്ചാലും മൂന്ന് പേരുടെയും നിയോഗം പറഞ്ഞുകൊണ്ട് കുർബാന ചൊല്ലിയാലും അതിൽ നിന്ന് ഒരു കുർബാനയുടെ പണം മാത്രമേ അച്ഛന് സ്വീകരിക്കാവൂ. കാരണം അന്നത്തെ ഉപജീവനത്തിലുള്ള പണം മാത്രമേ അച്ഛൻ സ്വീകരിക്കാവൂ. സ്വാഭാവികമായിട്ടും ചോദ്യം ഉയരും, ബാക്കി രണ്ട് കുർബാനയുടെ പണം എങ്ങോട്ട് പോയി? അച്ഛൻ മറ്റേതെങ്കിലും ഒരു ദിവസം ഈ രണ്ട് കുർബാനകളും ചൊല്ലി തീർക്കണം. അച്ഛന് ചൊല്ലി തീർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും ഏൽപ്പിക്കണം. ഇപ്പോൾ വ്യക്തികളെ ഏൽപ്പിക്കാനായിട്ട് അനുവാദം കൊടുത്തിട്ടില്ല. മറിച്ച് അച്ഛനത് അരമനയിൽ ബിഷപ്പ് ഹൗസിൽ അത് തിരിച്ചേൽപ്പിക്കണം. അവിടെ നിന്ന് എന്ത് ചെയ്യും? ആ കുർബാന കുർബാന ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക്, ഒരുപക്ഷെ അതേ രൂപതയിൽ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ മിഷൻ പ്രദേശങ്ങളിലേക്കായിരിക്കാം, അവിടെ കുർബാന ദൈനംദിനം ചൊല്ലാൻ പണം കിട്ടാത്ത വൈദികർക്ക് ആ പണം അയച്ചു കൊടുക്കും. അവരതനുസരിച്ച് ഇപ്പോൾ പത്ത് കുർബാനയുടെ പണം ഒരു അച്ഛൻ അയച്ചു കൊടുത്താൽ അച്ഛൻ പത്ത് ദിവസങ്ങളിലായിട്ട് ആ പത്ത് കുർബാന ചൊല്ലി തീർക്കും. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും കൊടുക്കുന്ന കുർബാനയുടെ പണത്തിനുള്ള കുർബാന അർപ്പണം, ആ നിയോഗം, കുർബാന പണത്തിന് വേണ്ടിയല്ല, ആ നിയോഗം അനുസരിച്ച് അച്ഛൻ കുർബാന ചൊല്ലിയിരിക്കും. ഒരു തോമസിന് വേണ്ടി ഒരു കുർബാന ഒരാൾ ഏൽപ്പിച്ചു, വർഗീസിന് വേണ്ടി ഏൽപ്പിച്ചു, ആന്റണിക്ക് വേണ്ടി ഏൽപ്പിച്ചു. ഈ മൂന്ന് പേർക്കുള്ള കുർബാന ഒരേ ദിവസം ചൊല്ലി തീർക്കാൻ സാധിച്ചാലും മറ്റെവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും അത് ചൊല്ലി തീർത്തിരിക്കും. ഇതാണ് കുർബാന പണവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം.